സന്തോഷ്, അപ്പൊ നമ്മളെ അടുത്ത യാത്ര വൈത്തിരി, വയനാട് വൈത്തിരി നമ്മൾ റിസോർട്ടിലേക്ക് വന്നതാണ്. ബാക്കിൽ നമ്മൾ മുത്താർജി ഉണ്ട്. അപ്പോൾ റിസോർട്ട് ഇപ്പൊ എത്തും കേട്ടോ. ഇതാണ് നമ്മളെ മൊത്ത റിസോർട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് കയറാണ്. നല്ല മഴ പെയ്ത് കേട്ടോ. സന്തോഷം കയറല്ലേ?
ഞാനിപ്പം ഇവിടെ വയനാട് വൈത്തിരി
ഇല്ലേ? ഓ യാ മക്കളെ, ഓരോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കയറുകയാണ് നമ്മൾ. ഹോം സ്റ്റേ പോലത്തെ കേട്ടോ. ഓക്കെ, ആ മോനെ സെറ്റ് സെറ്റ്,
ടോപ്പിലല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി. ആ നമുക്ക് ഇതെടുക്കല്ലേ മുത്താജ, നമുക്കിത് ലോക്ക് ചെയ്യാല്ലേ? ഇതെല്ലാം നമുക്ക് മുത്താജ ചെറിയ ചെക്കനായിട്ടുണ്ട് കേട്ടോ ഗൈസ്, ചെറിയ ചെക്കനായി.
ഈ കളിയാക്കാ വന്നപ്പോ മുതൽ കളിയാക്കുന്നു.
അതല്ല എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കാര്യത്തിൽ, ഞാൻ പറഞ്ഞുതരാം.
വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ, മെല്ലെ മെല്ലെ പറഞ്ഞ പോരെ.
ബലാലെ തുടങ്ങല്ലേ, സെറ്റല്ലേ?
കാണുന്ന കാഴ്ചക്ക് സെറ്റാണ്.
കാണാത്ത കാഴ്ചകളുണ്ട്, അത് കണ്ടിട്ട് പറഞ്ഞതാണ്.
നോക്കിട്ട് അങ്ങ ഇത് കാണിച്ചു കൊടുത്താ നീ അങ്ങ വൈബ് ശരിയായ അങ്ങനെ എന്ത് കോടവാ നോക്കിയാട്ടെ. കോട കോട കയറോ?
ഓ അപ്പൊ സമയം എത്ര ഏകദേശം? എത്ര ഇപ്പൊ ടൈം?
സമയം ഇത് ഇപ്പം 3:15.
3:15
തണുക്കണ്.
ഇപ്പം തന്നെ തണുപ്പാ 3:15 ടൈമിന്. ഇനിയിപ്പൊ രാത്രിയാകുമ്പോ എന്താവുന്നു?
സെറ്റ് സെറ്റ് സെറ്റ്. നമ്മൾ ലാസ്റ്റ് നമ്മൾ പോയത് കക്കാടും പോയില്ലാന്ന്, ഇന്ന് നമ്മൾ വയനാട് വൈത്തിരിയിലാന്ന് ഈ പ്രാവശ്യം പിടിച്ചല്ലേ.
മനാഫിനോട് പിണങ്ങാണ്.
പണക്കൊന്നല്ലേ. ഇന്നതാ നമ്മൾ അകത്ത് കയറിയ ഇന്നതാ ഇന്നെ പൊട്ടിക്കാനായിട്ട് കേരം അല്ല, എവിടെ പോയാലും നമ്മൾ കേരംസ് ഇല്ലാത്ത കളിയില്ലല്ലേ. അവിടെ നല്ല വിശാലമായിട്ടുള്ള കിച്ചൺ ഉണ്ട്, നല്ല ഹോൾ സെറ്റ് കേട്ടാ. ഇതാ ഇതെല്ലാം വിശാലമായിട്ടുള്ള അല്ലേ സന്തോഷ്, ഒരു രക്ഷയില്ല മക്കളെ, സെറ്റാണ്.
യെസ് ബോസ്.
ഇന്ന് മുത്താർ ഇന്നെ പൊട്ടിക്കാനായിട്ട് കാരംസ്. യാ മോനെ മോനെ ബാഗാടെ വെക്കൂ.
യെസ്. ആദ്യം നമ്മൾ ഇതാക്കാൻ വേണ്ടി വിഷയം ഫ്രണ്ടിൽ എടുത്തേട്ടോ.
സന്തോഷിന്റെ മരണ ലുക്കിന്റെ അവിടെ നോക്കടാ, സെറ്റ് കേട്ടാ.
അവിടെ നല്ല സെറ്റ് റൂമാണ് കേട്ടോ.
നല്ല AC ഒക്കെ ഉണ്ട്, വിശാലമായിട്ട് വിശാലമാ.
വിശാലമായ റൂമാണ്, വിശാലമായ റൂം. എക്സ്ട്രാ ബെഡ് വേണ്ടിക്കില്ല ഇവിടെയുണ്ട്.
അതുണ്ടല്ലേ.
നല്ല സെറ്റപ്പായിട്ട്.
ആ നീ താഴെ കിടക്കൂലേ?
ഞാൻ താഴെ, നമുക്ക് തറയെല്ലാം കടന്ന് ശീലമുള്ളൂ.
പക്ഷെ നമ്മള് ഈ മൂല കിട്ടിയാൽ ആടെ നമ്മൾ കിടക്കും കേട്ടാ.
ആ പിന്നെ
നിങ്ങൾക്ക് അറ്റാച്ച് ബാത്റൂം കാണിച്ചു തരാം. സെറ്റ് ബാത്റൂമും കാര്യമൊക്കെ ഉണ്ട്. എന്താ കണ്ടാ, സന്തോഷ.
യെസ്.
അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങല്ലേ?
എന്ത് പരിപാടി?
ക്യാരംസ് കളിക്കാൻ.
അത്
ഇന്നെങ്കി എന്നെ പൊട്ടിച്ചളക്കണ്ടേ?
നീ എപ്പാ തന്നെ പൊട്ടിച്ച ചരിത്രം പറഞ്ഞ ഊളെല്ലാം മെല്ലെ കാണിക്കാം, കട്ടാക്ക്.
നമുക്ക് പൂള് കാണിച്ചു കൊടുക്കണ്ടേ? ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ പുറത്ത്? ഇതാ. വാവ്, യെസ് മോനെ, പൊളി മോനെ, പൊളി മോനെ, മോനെ സെറ്റ്.
അതാടാ അങ്ങ് കാണിച്ച് കയ്യിലൊന്നും കിട്ടിയല്ലോ.
നമ്മളെ റിസോർട്ടിന്റെ ഒരു ചെറിയ മുതലാളി, എന്താണ് പേര്?
Rasheed,
Rasheed Khan. അപ്പൊ റഷീദ് ഖാൻ നമ്മളൊരു റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഫുഡ് അടിക്കാൻ അല്ലേ? എന്നാ റെസ്റ്റോറന്റ് പേരെന്താണ്?
India Gate restaurant.
അപ്പൊ നമുക്ക് ജസ്റ്റ് അകത്തേക്ക് കയറാം അല്ലേ? കയറിക്കൂടെ?
Okay.
വാ. അപ്പൊ നമ്മള അകത്ത് കയറാണ്. അത്യാവശ്യം നല്ല ഒരു സീറ്റും കാര്യം ബേക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. റിസോർട്ടൊക്കെ എൻജോയ് ചെയ്ത ശേഷം സജീർ ഖാനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മളെ സന്തോഷം എവിടെ പോയി? സന്തോഷം വരുന്നില്ലേ ഓനവിടെ? അപ്പൊ നമ്മളൊരു ഫുഡ് അടിക്കാൻ വേണ്ടിട്ട് ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്തെല്ലാം ഫുഡ് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. എന്നാ വണ്ടിയാണ് കേട്ടാ. ഇവിടെ ജീപ്പിലെല്ലാം ഫുഡ് കൊണ്ടെത്തിയത് കണ്ടാ.
ഒരൊറ്റ വിളി വിളിച്ചാൽ മതിട്ടോ. ഫുഡ് ഹോട്ടൽ നമ്മൾ എവിടെ കാറിലാണോ റിസോർട്ടിലാണോ എവിടാ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതാ
സാധനം റെഡി.
നമ്മളേടെ ഉണ്ടെങ്കിൽ ഇവർ ഇവിടെ എത്തിച്ചേരും ഗൈസ്. ഫുഡ് ഏടെ വേണ്ടിക്ക് ഇവർ എത്തിച്ചേരും. കണ്ടില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, എത്തി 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 എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ ഫുഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ? ജീപ്പിലാ നമുക്ക് ആ ഫുഡെല്ലാം എത്തിച്ചേരുക. നിങ്ങൾ ഏടെ ഉണ്ടെങ്കിലും. അപ്പൊ ഇത് നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് സംഭവം എല്ലാം കാണാം. സന്തോഷല്ലേ?
മുന്നിലല്ലേ?
അങ്ങനല്ലേ? യെസ്. അപ്പൊ നോക്കാം നമുക്ക്. മാരതാ നമ്മള് കിടിലം പോലത്തെ പോത്തുംകാലം എത്തിയിരിക്കുകയാണ് ഗൈസ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ലഗോൺ chicken biryani.
Lagoon dum chicken biryani,
അതുപോലെ ആയിട്ട് ഇതാ അടുത്തതാ നമ്മളതിന്റെ മസാലയും കാര്യമൊക്കെ ഉണ്ട്, സെറ്റാണ്. പിന്നെ കബാബ് ഉണ്ട്, നമ്മളെ chicken പൊരിച്ച കബാബ് ഉണ്ട്.
Bangalore kebab,
പിന്നെ നമ്മുടെ hair പത്തി നമ്മളെ.
tyre pathiri, tyre pathiri,
പക്ഷെ ഈ സംഭവം കാണുമ്പോൾ നമ്മളെ കണ്ണൂരത്തെ ഒറോട്ടിനെ പോലെ ഉണ്ട് അല്ലേ?
ഒറോട്ടി പോലെ ഉണ്ട്. അത്
നമ്മളെ വീട്ടിൽ നിന്ന് അധികം കണ്ണൂർക്കാർ ചുടുന്ന ഒറോട്ടിനെ ഒരു ലുക്ക് ഉണ്ട് ഗൈസ്. കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്കതിന് കഴിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള അഭിപ്രായം പറയാം കേട്ടോ. കോക്ടെയിലും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കുടിച്ചു നോക്കിയിട്ട് ഞാൻ പറയും, അഭിപ്രായം എന്തായാലും പറയും.
ടയർ പത്തിരി, ടയർ പത്തിരി.
ഓക്കെ, ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ കിട്ടണമെന്ന് ചോദിച്ചാൽ ഇതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും വയനാട് എവിടെയെങ്കിലും ട്രിപ്പ് അടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എവിടെ പാർക്കിലായാലും റിസോർട്ടിലായെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഏടെ വേണ്ടെങ്കിലും ഇവർ എത്തിച്ചേരും. അതൊരു വയനാട് ഒരു ഏരിയയിൽ നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും സംഭവം അവർ എത്തിച്ചേരും. അപ്പൊ അത്രയും നീറ്റും ക്ലിയർ ആയിട്ടുള്ള ഫുഡൊക്കെയാണ് ഇനി നമ്മൾ കഴിച്ചു നോക്കും. പിന്നെ ഇവരെ കോൺടാക്ട് നമ്പർ താഴെ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഗുണമുള്ള സംഭവമാണ് കേട്ടോ പോത്തുംകാല്. അത്രയും എന്താ വെച്ചാൽ പ്രോട്ടീനും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാലോ. സന്തോഷം. ഇതെങ്ങനെ എവിടെ നിന്ന് തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങുന്ന വെച്ചാല് എന്റെ താടി മീശ ഉള്ളതോടെ തിന്നാൻ കുറച്ച് പണിയാണ് ഗെയ്സ്. അപ്പൊ നോക്കാം.
മുത്താർജി മുത്താർജി മുത്താർജി.
എന്റെ മോനെ
എടുക്കല്ലേ എന്നാല് തീരൂലേ?
എങ്ങനെയുണ്ട്?
പൊളി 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 സംഭവമില്ല.
പൊളിയല്ലേ?
ഈ പോത്തുംകാല് കണ്ടുപിടിച്ചത് തന്നെ വയനാട്ടുകാരാട്ടാ. അത് നിങ്ങളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു ഐറ്റം കണ്ടുപിടിച്ചത് അവരെന്നെയാണ്. അതിന്റെ ഒരു ഗുണം തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു എന്താ പറയാ, ഇതൊരു ടേസ്റ്റ് ആണോ, ഭയങ്കര ടേസ്റ്റ് ആട്ടാ. ഞാൻ കണ്ണൂരൊക്കെ പോത്തുംകാല് കഴിച്ചിട്ട്, പക്ഷെ ഈ ഒരു ടേസ്റ്റ് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. സത്യം പറയാലോ, ഒരു രക്ഷയില്ല. മക്കളെ ബിരിയാണിന്റെ റൈസ് ഇല്ലേ, ഇജാതി റൈസാന്നറിയോ, എന്നാ ഭയങ്കര ടേസ്റ്റ്. നല്ല കണ്ടിങ്ങളെ ആ ബന്ധ ചൂടോടെ എന്താ ടേസ്റ്റ്, റൈസിന്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ആക്കി കേട്ടാ. അതുപോലെ നമ്മ ചിക്കൻ ലഘു ബിരിയാണി കേട്ടോ. അത് റൈസ് ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല നല്ല ചൂടോടെ. മുത്ത് ഇതെല്ലാം ആരാണ് സ്പോൺസർ, ഇതാരാണ് ഈ സംഭവം ചെയ്യുന്നത്? കാറ്ററിംഗ് ഒപ്പേര അല്ലേ?
ഒപ്പേര കിച്ചൺ. ഒപ്പേര കിച്ചൺ.
അപ്പൊ അവരെ നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വയനാട്ടിൽ ഏടെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഏടായിട്ടുണ്ടെങ്കിൽ, റിസോർട്ടായെങ്കിലും ഏടാണെങ്കിലും നിങ്ങൾ വിളിച്ചോ, അവരെ സംഭവം എത്തിച്ചേരും. പിന്നെ ഇവർ കോമ്പോ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാല് ഒരു പോത്തും കാലം എടുക്കുകയാണെങ്കിൽ 450 റുപ്യ അല്ലേ? ആ 450 റുപ്യേന് അൺലിമിറ്റഡ് ആയിട്ടുള്ള പൊറോട്ട, മറ്റേ നെയ്പ്പത്ത്, നിങ്ങൾക്ക് ഏതാ വേണ്ടെങ്കിൽ അത് അവർ അറേഞ്ച് ചെയ്ത് തരും.
450 റുപ്യ. നെയ്പ്പത്തലോ ടയർപ്പത്തലോ അല്ല, ഗീ റൈസ്.
ഇത്ര ഒരു പ്രൈസിൽ എവിടെയും കിട്ടൂല കേട്ടോ, സത്യം പറയാലോ. ആ ഒരു പ്രൈസിൽ എവിടെയും കിട്ടൂല ബ്രോ.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എന്തായാലും ആ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും.